ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ബിരിയാണി അരി ഉണ്ട്. അപ്പം നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വറക്കാൻ വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഒരു ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇടുക. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് ടൊമാറ്റോ പേസ്റ്റും കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിക്കുക. നാരങ്ങ നീരിന് പകരം നമുക്ക് വിനീഗർ ഒഴിച്ചാലും മതിയാവും, ഏതെങ്കിലും ഒന്ന് ഒഴിക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂണ് കട്ട തൈര് ഒഴിക്കാൻ നോക്കുക. കട്ട തൈര് തന്നെ ഒഴിക്കാൻ നോക്കുക കേട്ടോ. അതൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ അതിലോട്ട് ഇടുക. എന്നിട്ട് ചിക്കനിൽ ഫുള്ള് മസാല ആവാൻ വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് നാ മുപ്പത് ടു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് അതിലോട്ട് ഉള്ള സവാള, മസാലയ്ക്കുള്ള സവാള ഒന്ന് അരിഞ്ഞു വയ്ക്കാം. ഞാൻ നാല് സവാള എടുത്തിട്ടുണ്ടായിരുന്നു. നാല് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ചിട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ചു. ഇവിടെ ചെറുതായിട്ടൊക്കെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ അങ്ങനെ കട്ടയിറക്കാണ്. അപ്പോൾ നമുക്ക് ചോറിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഒന്ന് എണ്ണയിൽ വറുത്തെടുക്കാമെന്ന് കരുതിയിട്ട് അതിലോട്ട് അണ്ടിപ്പരിപ്പ് ഇട്ടു. അണ്ടിപ്പരിപ്പ് ഒന്ന് ആയി വരുമ്പോഴേക്കും അതിലോട്ട് മുന്തിരിയും കൂടി ഇട്ടിട്ട് അതൊന്ന് വറുത്ത് കോരിയെടുത്തു കേട്ടോ. അത് വറുത്ത് കോരിയെടുത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയുണ്ടല്ലോ, അത് ഫുള്ള് അതിലോട്ട് ഇട്ടു. അങ്ങനെ നാല് സവാള അതിലോട്ട് ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അരിഞ്ഞു വെച്ചതല്ല. അപ്പോഴേക്കും നമുക്ക് അതിനിടയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ സവാള വാടിയിട്ടുണ്ടായിരുന്നു. സവാള ഒന്ന് വറുത്ത് കോരാൻ വിധത്തിലായപ്പോൾ കുറച്ച് സവാള വറുത്തത് നമ്മുടെ ചോറിൻ്റെ മുകളിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ടും ബാക്കിയുള്ളത് വേറൊരു പാത്രത്തിലും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ മസാല ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് അതിലോട്ട് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കുക. അങ്ങനെ ഒരു ട്രിപ്പ് വറുത്ത് കോരിയെടുത്തു. എന്നിട്ട് ഞാൻ അടുത്ത ട്രിപ്പും കൂടി വെച്ചതിന് ശേഷം ചോറിലേക്കുള്ള പരിപാടിയും കൂടി നോക്കാമെന്ന് കരുതി. അപ്പോൾ ചോറിലേക്ക് വേണ്ടിയിട്ട് ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ബസ്മതി റൈസ് അത് ഞാൻ ഈ ഒരു കപ്പിൽ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് കഴുകി വന്നു. അതിലോട്ടുള്ള വെള്ളം കൂടി, ചോറിനുള്ള വെള്ളം കൂടി വെച്ചു. അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം, പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വെച്ചു. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഒരു ഭാഗം വെന്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മറിച്ചിട്ട് കൊടുത്തു. ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോ വെള്ളത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചോറിനുള്ള വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ഒന്ന് അതിലിട്ട് കൊടുക്കാം.
അതിനിടയ്ക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ടായിരുന്നു. ചിക്കൻ വറുത്ത് കോരിയെടുത്തു. ആ എണ്ണയിലോട്ട് തന്നെ മസാലയ്ക്ക് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതൊന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി അതിലോട്ട് ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ബസ്മതി റൈസ് നമ്മൾ അരമണിക്കൂർ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വേണം വെക്കാൻ. ഇവിടെ പക്ഷേ ഈ അരിക്ക് വേവേ ഉണ്ടായിരുന്നില്ല, അതെനിക്ക് അറിയുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഈ അരി ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് വെക്കുന്നത്. പക്ഷേ ഈ അരി നന്നായി വെന്തു കേട്ടോ. നന്നായി വെന്തു പറഞ്ഞൊരു നയൻറ്റി പെർസെൻറ്റേജ് വെന്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ആവില്ല എന്ന് വിചാരിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്തോ ഭാഗ്യത്തിന് നോക്കിയത് നന്നായി. അപ്പോൾ ഞാനതൊന്ന് ഊറ്റി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തക്കാളി നന്നായി വാടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലോട്ട് നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ടായിരുന്ന സവാളയും കൂടി ഇട്ട് കൊടുക്കുക. സവാള ഇട്ടതിന് ശേഷം ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, കാരണം ഓൾറെഡി സവാള വാടിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതിലെ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് ഇളക്കിയതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കുക. ടൊമാറ്റോ സോസ് ഒഴിക്കുന്നില്ല എന്നാണെങ്കിൽ ഒരു രണ്ട് തക്കാളി എക്സ്ട്രാ ആദ്യം തക്കാളി ഇടുന്നതിൻ്റെ ഒപ്പം ഇട്ടാൽ മതി കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. തൈര് മസാലയിലൊന്ന് ജോയിൻ്റ് ആവണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ചിക്കനിലൊക്കെ മസാല ആവാൻ വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ദമ്മിടാൻ വേണ്ടിയിട്ട് മസാല ഒരു പാത്രത്തിൽ, ചിക്കൻ ഒരു പാത്രത്തിലാക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ആ ചോറ് മുഴുവനും ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊന്ന് തൂവി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും പതിനഞ്ച് മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് തുറക്കുക. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടെ മല്ലിയിലയും പുതിനയിലയും നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും കൂടി ഇടുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനിടയ്ക്ക് ഏട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ഞാൻ കുറച്ച് ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ചോറും ചിക്കനും രണ്ട് പാത്രത്തിലാക്കി മാറ്റി വെച്ചു. അതിനുശേഷം ഞാനും എടുത്ത് വിളമ്പി കഴിച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല നാരങ്ങ അച്ചാറും കച്ചമ്പറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കച്ചമ്പറും കൂടിയും കൂട്ടിയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.